അർജുട്ടാ, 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 എന്താ ഇങ്ങോട്ട് നോക്ക്. അമ്മ വരും ഇപ്പം, അമ്മ വരും ഇപ്പം, അമ്മ വരും. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. പോണ്ട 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 അർജു, പോണ്ട. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. പോരണ്ട, പോണ്ട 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 പോണ്ട. ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. അമ്മ വരും ഇപ്പം. അമ്മ ആ, വേണ്ട വേണ്ട, അമ്മ വരും ഇപ്പം. വാതുക്കെ വന്നിരിക്കുക. അമ്മ പോയില്ല, അമ്മ അന്വേഷിക്കുന്നു അർജുട്ടൻ. അമ്മ എവിടെയുണ്ട് അർജുട്ടാ? അമ്മ വരും. അമ്മ അന്വേഷിക്കുന്ന അർജുട്ടൻ. ഉം. അമ്മ വരും. അമ്മ വിളിക്കുന്ന ആ കണ്ട, ഓരോ വിളിക്കും വിളി കേൾക്കുന്നുണ്ട് അവൻ അർജുട്ടൻ. ഉം. അമ്മ വരും, അമ്മ വരുവേടാ. അങ്ങോട്ട് പോണ്ട, ഇങ്ങ് പോരെ. അവൻ വരും. അമ്മ മോളോട്ടാ പോയിരിക്കുന്നേ, വാ. ആ വരും. അമ്മയെ കാണാത്തതിന്റെ ബഹളാണല്ലേ? അമ്മ വരും ഇപ്പം. ഉം. വരുവേടാ. ഉം. വരും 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 വരും. ഇത് അമ്മ വരുന്നുണ്ട്, അമ്മ വരുന്നുണ്ട്. അമ്മ വരട്ടെ, അമ്മ വരട്ടെ. അവിടെ ഇരുന്നു അർജുട്ടാ. അമ്മയെ കണ്ടില്ലേ ഭയങ്കര സങ്കടമല്ലേ എൻ്റെ അർജുന്? ഉം? അർജുട്ടാ. ഉം. വരൂ, അമ്മ വരൂ. ഇങ്ങ് പോരെ. ഉം, ഇങ്ങ് വാ, പോണ്ട, ഇങ്ങ് പോരെ. ഉം, അമ്മ അന്വേഷിച്ച് പോവാ. ഉം. ആ ദേ അമ്മ അന്വേഷിച്ച് കയറി പോവാ. ദേ പോയി, ദേ കയറി വരുന്നു. അമ്മ അന്വേഷിച്ച് പോകുന്ന പോക്കാ കണ്ടോ. ആ ഞാൻ ആ അമ്മ പോയെന്ന് കരുതി.